അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മളെയൊക്കെ പലപ്പോഴും അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഹൃദയത്തിൻ്റെ കാഠിന്യം. നമ്മളറിയാതെ പലപ്പോഴും പലരോടും ദേഷ്യപ്പെട്ടു പോവുകയാണ്. എന്തും ഏതിനും നമ്മുടെ ഹൃദയം ഒരു അസൂയ നമ്മളറിയാതെ നമ്മുടെ നമ്മളിലേക്ക് കടന്നു വരികയാണ്. അല്ലെങ്കിൽ മറ്റുള്ളവരോട് എന്നും ഒരു ദേഷ്യം, അല്ലെങ്കിൽ അഹങ്കാരം, ഇതുപോലുള്ള ഹൃദയത്തിൻ്റെ ധാരാളം രോഗങ്ങൾ നമ്മുടെ ഹൃദയത്തിനെ ബാധിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവ്, അത് അവർക്ക് അവരുടെ ഹൃദയ കാഠിന്യം കൊണ്ട് നമ്മൾ പ്രയാസം അനുഭവിക്കുകയാണ്. നമ്മുടെ മക്കളുടെ സംസാരം കൊണ്ട് പലപ്പോഴും നമുക്ക് വേദന ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം അവരുടെ ഹൃദയത്തിൻ്റെ ആ കാഠിന്യം തന്നെയാണ്. അങ്ങനെയുള്ളവർക്ക് ഏറ്റവും നല്ല ഒരു പ്രതിവിധിയാണ് എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരത്തിന് ശേഷം യാ ഫത്താഹ് യാ അല്ലാഹ്, യാ ഫത്താഹ് യാ അല്ലാഹ്, യാ ഫത്താഹ് യാ അല്ലാഹ് എന്ന അള്ളാഹുവിൻ്റെ ദിക്ർ എഴുപത്തിരണ്ട് പ്രാവശ്യം ചൊല്ലുക സുബ്ഹി നിസ്കാരത്തിന് ശേഷം. അങ്ങനെ ചൊല്ലിയാൽ നമ്മളെ ഹൃദയം തന്നെ എന്താവും, ലോലമായി മാറും എന്നുള്ളതാണ്. നമ്മുടെ പലപ്പോഴും നമ്മൾ ദേഷ്യപ്പെട്ടു പോവുകയാണ്. അത് നമ്മുടെ ചിലപ്പോൾ നമ്മുടെ പ്രശ്നമായിരിക്കും. നമ്മുടെ ഹൃദയം അങ്ങനെ ഒരു കാഠിന്യമുള്ളത് കൊണ്ടാണ് പലപ്പോഴും നാം പോലും അറിയാതെ ദേഷ്യപ്പെട്ടു പോകുന്നത്. അതുപോലെ ഈ കഠിന ഹൃദയമുള്ള ഭർത്താക്കന്മാർ, ഇനി ഭാര്യമാർ, ഭാര്യമാർ കഠിന ഹൃദയമുള്ള ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറാവുന്നില്ല. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യാം, യാ ഫത്താഹ് യാ അള്ളാഹ് എന്ന ഈ ദിക്ർ നമുക്ക് പതിവാക്കാം. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല നമ്മുടെയൊക്കെ ഹൃദയം ശുദ്ധിയുള്ളവരാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ഖിബറിൽ നിന്നും ഹസദിൽ നിന്നും മറ്റു കൽബിയായ എല്ലാ രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ മക്കളെ അള്ളാഹു സാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മുടെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും സ്വഭാവം അള്ളാഹു സന്തോഷത്തിലാക്കി തരുമാറാവട്ടെ. മക്കളെ സ്വഭാവം നന്നാക്കട്ടെ, ഭാര്യയുടെ സ്വഭാവം നന്നാക്കുമാറാവട്ടെ. അതുപോലെ ഭർത്താവിൻ്റെ സ്വഭാവമൊക്കെ നന്നായി നല്ല ലോല മനസ്സിൻ്റെ ഉടമകളായി അള്ളാഹു തആല നമ്മളെ കബൂൽ ചെയ്യുമാറാവട്ടെ. അപ്പോൾ ഈ ദിക്ർ അങ്ങനെ ഒരു പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് വലിയ പ്രതിവിധിയാണ്. എല്ലാവരും ഈ സുബഹി സുബഹി നിസ്കാരത്തിന് ശേഷം ഈ ദിക്ർ പതിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി അടുത്ത ഒരു വീഡിയോയിൽ ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം.